ഞങ്ങൾക്ക് എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. ഞങ്ങളെ മക്കളിപ്പം വിട്ടുപോയിട്ട് ഞങ്ങൾക്ക് ഒരു വർഷം തികയാണല്ലോ. ഇന്നലെ രാത്രിയൊക്കെ ഞങ്ങൾ ഇതിനെപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നത്.
ഹലോ ഹലോ കേൾക്കുന്നില്ല.
അപ്പോൾ എന്താ പറയാ,
ഏത്
സ്വന്തം മക്കളെ പോലെ ഈ സ്കൂളിൽ തന്നെ മേപ്പാടി സ്കൂളിനോട് ചേർന്നുകൊണ്ടുള്ള ഒരു ബിൽഡിങ്ങിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. അപ്പം ബാക്കിയുള്ള കുട്ടികളൊക്കെ അതുപോലെ തന്നെ വളരെ മാനസിക പ്രയാസമുള്ളവരായിരുന്നു. അപ്പം നമ്മൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ അവരെ കൗൺസിലിംഗ് കൊടുത്ത് അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരെ ചിരിയിലൂടെയും കളിയിലൂടെയും ഒക്കെ ഞങ്ങൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുവന്നവരാണ്.
എങ്ങനെയാണ് ആ കുട്ടികൾ ഇങ്ങോട്ടേക്ക് പിന്നെ വരാറുണ്ടോ? ടീച്ചർ ഇതിനു മുമ്പ് വന്നിരുന്നോ ഇടയ്ക്ക് അവരുടെ വീടുകളിലേക്കൊക്കെ?
ആ അവരെ വീടുകളിലൊക്കെ ഞങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അവരെ മരിച്ചുപോയ കുട്ടികളെ പാരൻസിനെ ഞങ്ങൾ കാണാറുണ്ട്. അവരെ ഞങ്ങൾ സമാധാനിപ്പിക്കാറുണ്ട്. നമ്മൾ അത് കഴിയുന്ന സമയത്ത് നമ്മൾ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണല്ലോ. അപ്പോൾ നമ്മളല്ലാത്ത സമയങ്ങളിൽ അവരെ പോയിട്ട് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത ദിവസം ഞങ്ങൾ പോയി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു വർഷമാവാൻ പോവുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞവർക്ക് ഭയങ്കര ഇതായിരുന്നു.
ടീച്ചറിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ലഹാസുനിയ.
എന്തായാലും ഇപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ അധ്യാപകരുമൊക്കെ വലിയൊരു മാനസിക വിഷമം അനുഭവിക്കുന്നതാണ്. ഇപ്പോ ഉണ്ണിമാഷ് കൂടി സംസാരിക്കുന്നുണ്ട്.
ഒരു ജീവിതം ആയിരുന്നു ഇവിടെ. ഇവിടെ ജീവിക്കാൻ പറ്റി, അതൊരു ജീവിതത്തിലെ ഒരു വലിയ പത്ത് പതിനെട്ട്
ഈ തിരിച്ചുവരവ് എന്ന് പറയുന്നത് മാഷെ എങ്ങനെയാണ് അത്? അത് ഈ കുട്ടികളെ ബാക്കി അവരുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ എങ്ങനെ നമുക്ക് ഒരു സാധാരണ ഒരു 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 അധ്യയന ജീവിതത്തിലേക്ക്, സ്കൂൾ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്?
ഇപ്പോൾ കുട്ടികളൊക്കെ ഒരു ഏറ്റവും വൈകിയാണ് അവർ ഒന്ന് മാനസികമായി പ- പരുവപ്പെട്ട് വന്നത്. ചെറിയ കുട്ടികളൊക്കെ ഒന്ന് രണ്ട് മാസം കൊണ്ടൊക്കെ ശരിയായി വന്നു. പിന്നെ എല്ലാ ആ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെയൊക്കെ കൗൺസിലിംഗൊക്കെ അധ്യാപകർക്കും കുട്ടികൾക്കും എല്ലാം ഉണ്ടായിരുന്നു. ആ, എല്ലാ സഹായങ്ങളും ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥന്മാർ നമ്മളെക്കാൾ ഉപരി ഇവിടെ അവർ ക്യാമ്പ് ചെയ്തായിരുന്നല്ലോ ഒരു മാസം നമ്മളെ പരുവപ്പെടുത്തിയെടുത്ത് അധ്യാപകരെയും കുട്ടികളെയൊക്കെ. അപ്പം അതിനുശേഷം പിന്നെ പാട്ടും കളികളും ക്രാഫ്റ്റ് വർക്ക്, ആർട്ട് വർക്ക്, പഠനമല്ലായിരുന്നു അവിടെ. അതെല്ലാം കൊടുത്തുകൊണ്ട് അവരെ ആ, മാനസികമായി മെല്ലെ മെല്ലെ സജ്ജീകരിച്ച് റെഡിയാക്കി എടുക്കുകയായിരുന്നു ചെയ്തത്. ടീം വർക്കായിരുന്നു. എല്ലാ അധ്യാപകർക്കും കുട്ടികളെ വീതം മൂന്നും നാലും കുട്ടികളെ വീതം ആ, അവരുടെ രക്ഷകർത്തൃത്വം കൊടുക്കുക. രക്ഷിതാവിനെ പോലെ തന്നെയായിരുന്നു കുട്ടികൾ. മക്കൾ രാവിലെ ഇവിടെ വന്നാൽ പിന്നെ എസ് എൽ സിക്കാരാണെങ്കിൽ രാത്രി ഏ, രാവിലെ ഏഴരയ്ക്ക് നമുക്ക് മേപ്പാടി വന്നാൽ പിന്നെ രാത്രി ഒമ്പതര വരെയും നമ്മുടെ കൂടെ തന്നെയായിരുന്നു കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം എല്ലാം നമ്മൾ ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ആ, തിരിച്ചു വന്നല്ലേ
കുറേയൊക്കെ അവര് തിരിച്ചു വന്നു അല്ലേ?
ഇത് ഇപ്പോഴത്തെ എച്ച് എം ആണല്ലേ സാറേ?
അച്ഛൻ സാർ.
സാറേ ഏത് സ്കൂളിൽ നിന്നാണ് ഇവിടെ വന്നേ?
ഞാൻ Kondotty government vocational higher secondary സ്കൂളിലാണ് വന്നിട്ടുള്ളത്.
ആ ആ ഇപ്പോ ഈ ദുരന്തത്തിന് ശേഷം ഉള്ള സാഹചര്യം, സാറ് വന്ന ശേഷം എന്തൊക്കെയാണ്, എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്?
കഴിഞ്ഞ മാസമാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പുതുവർഷത്തിൽ കുട്ടികൾ വളരെ ഉണർവോട് തന്നെ കാണാൻ പറ്റിയിട്ടുള്ളത്. സാധാരണ എല്ലാ സ്കൂളിലെ പോലെ മക്കളെ പോലെ തന്നെയാണ്.
നമ്മളെ സ്കൂളിലെ വെള്ളാർമലയിലെ കുട്ടികളെയും എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ വർഷം അവർ അനുഭവിച്ചത് ഒരു വലിയ സംഭവമായിരുന്നു. അത് അതുമായി ബന്ധപ്പെട്ട് അവർ ഉണ്ണിസാറും അതുപോലെ അവിടുത്തെ മറ്റ് ടീച്ചേഴ്സും എടുത്തിട്ടുള്ള എഫേർട്ട് അത് കേട്ടപ്പോൾ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ഞാൻ വെള്ളാർമലയുടെ ഭാഗമായി മാറിയെന്നുള്ള, കാരണം വളരെ വൈകാരികത ഉള്ള മനുഷ്യന്മാരാണ് ഇവിടെ ഉള്ള ടീച്ച ടീച്ചേഴ്സും ഉള്ള ടീച്ചേഴ്സ് അങ്ങനെ ഉള്ളിലെടുക്കുന്ന ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളെ കൂടെ വന്നപ്പോൾ ഞാനും വളരെ പെട്ടെന്ന് ഇതിനോട് ചേർന്ന് നിൽക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുട്ടികളുടെ ഇനിയുള്ള അവരുടെ ഉന്നമ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവരെ അവരുടെ സർഗാത്മകമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ വളരെ സജീവമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സ്കൂളിൽ നടക്കുന്നുണ്ട്. പിന്നെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഉണ്ടായതിനെക്കാട്ടിലും കൂടുതൽ ഹൈടെക് സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് വന്നു.
റിസൾട്ടായി സംസ്ഥാന കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുന്നു. അങ്ങനെ ഈ ഈ എല്ലാത്തരം ആക്ടിവിറ്റീസും പഴയതുപോലെ തന്നെ വീണ്ടും ആ, അതിലേക്ക് തന്നെ തിരികെ വരുന്നുണ്ടല്ലേ?
ആ അതെ, അത് അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പം ബഷീർ ദിനം ഞങ്ങൾ ആചരിച്ചിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ അത് വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു.
ആ, ഓ.
അപ്പം കുട്ടികളെ കലാപരമായ പരിപാടികളിലേക്ക് ഡൈവേർട്ട് ചെയ്തു. അപ്പോൾ കുട്ടികൾക്ക് മാക്സിമം ആ രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് കൊടുത്തുകൊണ്ടും ഈ ഒരു ബോ ചിന്തയിൽ നിന്ന് അവരെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ടും എന്ത്
നമുക്ക് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കൂടി നമുക്കൊപ്പമുണ്ട്. സാർ, എന്തായാലും നിങ്ങളെ സംബന്ധിച്ച് കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയാന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കുറേയൊക്കെ നടക്കുന്നു എന്നുള്ള സന്തോഷമുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വെള്ളാർമല സ്കൂളിൻ്റെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉരുവപ്പെട്ട ഒരു ടീമാണ്. അവിടെ ആ ടീം ഒരു നല്ല ടീമാണ്. ആ ടീം നമ്മുടെ കുട്ടികളെ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് അവിടെ പോവാറുണ്ട്. അത് നല്ല കുട്ടികളാണ്, നല്ല ഉണർവോടെ വർക്ക്. കഴിഞ്ഞ തവണ എസ് എൽ സിയിൽ ഉന്നത വിജയം അവർ നേടി. ഇത്രയും ദുരന്തങ്ങൾ അതിജീവിച്ചിട്ടുള്ള കുട്ടികൾ.
സാർ, ഒരു കാര്യം ഇപ്പോൾ നമ്മളിവിടെ ആളുകളോട് സംസാരിച്ചു, അവർ ഈ ചെറിയ കുട്ടികൾക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു പഠന സൗകര്യം ഒരുക്കിയാൽ നല്ലതായിരുന്നു എന്ന് അവർ പറഞ്ഞു.
നമുക്കിവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇതിലുള്ളത്.
അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇവിടെ ഇവിടെ ഇപ്പം നമുക്കിപ്പോൾ വെള്ളാർമല സ്കൂളും ഇവിടെ രണ്ട് മൂന്ന് രണ്ട് സ്കൂളാണല്ലോ പ്രധാനമായും ഉണ്ടായത്. നമ്മൾ ജി എൽ പി എസ് മുണ്ടക്കൈയും വെള്ളാർമല ഹയർ ഹൈസ്കൂൾ ഹൈസ്കൂളും B S B H S C ഉള്ളത്. അപ്പോൾ നമ്മൾ ജി എൽ പി എസ് മുണ്ടക്കൈക്ക് വേണ്ടി നമുക്കിവിടെ പഞ്ചായത്ത് വക ഒരു ഒരു കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള മറ്റ് വില്ലേജ് ഓഫീസ് അടക്കമുള്ള ജി ഓൾറെഡി പഞ്ചായത്ത് വിട്ടുകൊടുത്തിട്ടുണ്ട്. വെള്ളാർമല സ്കൂളും ഇവിടെ തന്നെ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. തൽക്കാലം നമ്മൾ എന്താ കാര്യങ്ങൾ അതാവുന്നത് വരെ കുട്ടികളുടെ സേഫ്റ്റിയും കുട്ടികളെ എത്തിക്കാനുള്ള മറ്റ് സൗകര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് അവരെ കുട്ടി ക്ലാസ്സുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സേഫായി ക്ലാസ്സുകളിലേക്ക് എത്തിക്കുക, നന്നായി അവർക്ക് പഠിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അതാണ് അങ്ങനെ ചെയ്തത്.
എന്തായാലും നന്നായി.